SFIയുടെ കിരാത വാശയ്ക്കെതിരെ അതിശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടായിരുന്നു തൃക്കാക്കര MLA Uma Thomas സഭയിൽ ധനവിനിയോഗ ബില്ലിൽ സംസാരം ആരംഭിച്ചത്. തൊട്ടു മുമ്പ് സംസാരിച്ച വിജിൻ MLA SFIയെ മാടപ്രാവുകളായി ചിത്രീകരിച്ചിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് ഉമാ തോമസ് ആഞ്ഞടിച്ചത്. പിന്നീട് ധനമന്ത്രിയുടെ പിടിപ്പുകേട് തുറന്നു പറയുകയും ചെയ്തു ഉമാ തോമസ്. ഉമാ തോമസിന്റെ സഭയിലെ പ്രസംഗത്തിലേക്ക്.
ബഹുമാനപ്പെട്ട ശ്രീമതി ഉമാ തോമസ്, അങ്ങേക്ക് 7 മിനിറ്റ് സംസാരിക്കാം.
സർ, ഈ ധനവിനിയോഗ ബില്ലിനെ ഞാൻ എതിർക്കുകയാണ്. സർ, എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ വിജിൻ പറഞ്ഞതിനാദ്യം ഒരു മറുപടി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുകൊണ്ടിരിക്കുന്ന SFIയുടെ പ്രതാപകാലം സംസാരിക്കുന്നത് CPIയെയും കൂടി ഒന്ന് ബോധ്യപ്പെടുത്താൻ തയ്യാറാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. സർ, ആൾക്കൂട്ട വിചാരണ നടത്തുന്ന, ഇടിമുറികളിൽ കോടതിയായി പ്രവർത്തിക്കുന്ന, അധ്യാപകരെ പോലും വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കുന്ന നടപടി സ്വീകരിക്കുന്ന ഈ SFIയെ നാടിന് വേണ്ട എന്ന് കുട്ടികൾ തീരുമാനിക്കും എന്ന് സംശയമില്ല. സർ, കേരള ജനതയ്ക്കും സർ, കേരളം ഇന്ത്യക്കും ചിലപ്പോൾ ലോകത്തിന് തന്നെയും മാതൃകയായ ഒരു സംസ്ഥാനമാണ്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ നമ്മുടെ പ്രവർത്തനം ഇന്ത്യക്കും പുറം നാടുകളിലും പെരുമ നേടിയിട്ടുണ്ട്. എന്നാൽ കുറച്ചു കാലമായി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗം പ്രതിസന്ധികളിൽ നിന്ന് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കുതിക്കുകയാണ്. സർ, നികുതി നികുതിയേതര വരുമാനങ്ങളിൽ വളർച്ചയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഓരോ വർഷം കഴിയുന്തോറും കേരളത്തിന്റെ കടബാധ്യത കൂടുകയാണ് സർ. വരുമാനവും ചെലവും തമ്മിലുള്ള പൊരുത്തക്കേടാണ് സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറാനുള്ള കഴിവുകേടും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയാണ് സർ. വേണ്ടത്ര മുന്നൊരുക്കമില്ലാത്ത GST നടപ്പിലാക്കൽ കേരള സമ്പദ്ഘടനയ്ക്ക് ഉണ്ടാക്കിയ നഷ്ടം കനത്തതാണ് സർ. കിട്ടേണ്ട നികുതി ഉൾപ്പെടെയുള്ള വരുമാനങ്ങൾ പിരിച്ചെടുക്കുന്നതിലും യുക്തിസഹജമായി വിനിയോഗിക്കുന്നതിലുമുള്ള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് സർ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാന കാരണം. സർ, നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഏറ്റവും ഭീഷണി നേരിടുന്ന വലിയ റവന്യൂ കമ്മി നേരിടുന്ന സാഹചര്യത്തിൽ, കടമെടുക്കുന്ന അവസരം കുറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ, കേന്ദ്ര സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പാവപ്പെട്ടവരിൽ നിന്നും പുറമ്പോക്കിൽ കിടക്കുന്നവരിൽ നിന്നും വിഭവങ്ങൾ സമാഹരിക്കുന്നതിന് പകരം മധ്യവർഗത്തിൽ നിന്നും സമ്പന്നരിൽ നിന്നും കൂടുതൽ വിഭവ സമാഹരണം നടത്താനുള്ള ആലോചന ഉണ്ടാവേണ്ടതായിരുന്നു. പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചുകൊണ്ടും ലോട്ടറി വിൽപ്പനക്കാരെ പിഴിഞ്ഞുകൊണ്ടും മദ്യഷാപ്പുകൾ മുട്ടിന് മുട്ടിന് തുറന്നുകൊണ്ടുമാണ് പരിഹാരങ്ങൾ കാണാൻ ശ്രമിക്കുന്നത്. സർ, അക്കൗണ്ടന്റ് ജനറലിന്റെ പ്രാഥമിക കണക്കുകൾ പ്രകാരം 2023-24 സാമ്പത്തിക വർഷം വരെയുള്ള സംസ്ഥാനത്തിന്റെ പൊതുകടം 2,68,039 കോടി രൂപയാണ്. 28,258 കോടി രൂപയുടെ നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാനുണ്ട് എന്നാണ് C&AG report പറയുന്നത്. ഇതിനാവശ്യമായ ശ്രമം ഒന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. സർ, ഏകദേശം 50,000 കോടി രൂപയിലധികം കുടിശ്ശികയാണ് സർ കേരള സർക്കാർ കൊടുത്തു തീർക്കുവാനായിട്ടുള്ളത്. ശമ്പളം, പെൻഷൻ പരിഷ്കരണത്തിന്റെ ഗഡുക്കൾ, ക്ഷാമബത്ത എന്നീ ഇനങ്ങളിൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 25,000 കോടിയിലധികം രൂപ കുടിശ്ശികയുണ്ട്. കരാറുകാർക്ക് 16,000 കോടി രൂപയോളം കൊടുക്കാനുണ്ട് സർ. ഇതുമൂലം എങ്ങനെയാണ് ഏതെങ്കിലും പുതിയ പ്രവൃത്തി ടെൻഡർ എടുക്കുവാനായിട്ട് കരാറുകാർ തയ്യാറാവുക എന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ ഒരു പ്രവർത്തനവും ഏറ്റെടുക്കാൻ കോൺട്രാക്ടേഴ്സ് മുന്നോട്ട് വരുന്നില്ല സർ. സപ്ലൈകോ, കാരുണ്യ നിക്ഷേപ പദ്ധതി, ക്ഷേമ പെൻഷനുകൾ, കർഷകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ ആർക്കെല്ലാമാണ് സർ സർക്കാർ കുടിശ്ശിക കൊടുത്തു തീർക്കുവാനുള്ളത്? 11/6/2024 ശ്രീ PK Basheer MLAയുടെ സഭയിൽ ഉന്നയിച്ച വിവിധ മേഖലകളിലായി വിതരണം ചെയ്യേണ്ട ആനുകൂല്യങ്ങൾ, വിവിധ വകുപ്പുകൾക്ക് നൽകുന്നതിനുള്ള കുടിശ്ശിക, കോൺട്രാക്ടർമാർക്ക് നൽകുവാനുള്ള കുടിശ്ശിക എന്നിവയ്ക്ക് വേണ്ടി എത്ര തുക വരും എന്ന കണക്ക് നോക്കിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നൽകിയ മറുപടി, വിവിധ സ്ഥാപനങ്ങൾക്കും വിഭാഗങ്ങൾക്കും നൽകേണ്ട കുടിശ്ശികയും ആനുകൂല്യങ്ങളും സംബന്ധിച്ച ബാധ്യത സർക്കാർ നിലവിൽ തിട്ടപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. സർ, ഈ ആധുനിക കാലത്ത് ഡിജിറ്റൽ സംവിധാനങ്ങൾ നിലവിലിരിക്കെ വിരൽത്തുമ്പിൽ കിട്ടേണ്ട കണക്കുകൾ സർക്കാരിന്റെ ധനകാര്യ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ധനമന്ത്രിക്ക് പോലും ലഭ്യമല്ല എന്നത് ലജ്ജാവഹമാണ് സർ. കൊടുത്തു തീർക്കുവാനുള്ള കടങ്ങളുടെ കണക്കെങ്കിലും ശരിയായി വയ്ക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് പറയണം സാർ. ഇതിനെപ്പറ്റി യാതൊരു കണക്കും ബോധ്യവുമില്ലാത്തതിലാണോ സാർ കിട്ടുന്ന പണം മുഴുവനായും നമുക്കുള്ളതാണെന്ന് വിചാരിച്ച് നമ്മൾ സർക്കാർ ദൂർത്തടിക്കുന്നത്? സാർ, നാഴികയ്ക്ക് 40 വട്ടം കേന്ദ്രം സർക്കാരിനെ അവഗണിക്കുന്നതിനെ കുറിച്ച് പഴിചാരി ആലസ്യത്തിലിരിക്കാതെ ഈ പ്രതിസന്ധി അതിജീവിക്കാൻ സ്വന്തം കാലിൽ നിൽക്കാൻ നമുക്ക് കഴിയണം സാർ. അതോടൊപ്പം കേന്ദ്ര വിഹിതത്തിനായി നമുക്കൊരുമിച്ച് പോരാടാം സാർ. സാർ, സംസ്ഥാന സർക്കാരിന്റെ പകുതിയിലേറെ വരവ് നേടിക്കൊടുക്കുന്ന GST വകുപ്പ് നാഥനില്ലാ കളരിയാണ്. നിർണായക തസ്തികകളിൽ പോലും പലതും ഒഴിഞ്ഞുകിടക്കുന്നത് മൂലം ഈ വകുപ്പിന്റെ പ്രവർത്തനം മന്ദഗതിയിലാണ് സാർ. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിച്ചു സാർ. തിരുവമ്പാടിയിൽ KSEB ഉദ്യോഗസ്ഥരെ മകൻ ആക്രമിച്ച കേസിൽ മാതാപിതാക്കളുടെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചു എന്നതും വീണ്ടും പുനഃസ്ഥാപിച്ചു എന്നതും.
ആരെയും ആക്രമിക്കുന്നത് കുറ്റകരമാണ് സർ. പ്രത്യേകിച്ചും വൈദ്യുതി മേഖല പോലെയുള്ള, ആരോഗ്യ മേഖല പോലെയുള്ള, പോലീസ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലെയുള്ളവരെ ആക്രമിക്കുന്നത് അതീവ കുറ്റകരമാണ് സർ. ഇത്തരം പ്രവർത്തനങ്ങളെ നിശ്ചിതമായി വിമർശിക്കുന്നതിനോടൊപ്പം ശക്തമായ നടപടി സ്വീകരിക്കുക തന്നെ വേണം എന്ന അഭിപ്രായമാണ് സർ ഞങ്ങൾക്കുള്ളത്. എന്നാൽ പ്രതിയായ, അതല്ലെങ്കിൽ പ്രതിയെന്ന് ആരോപിക്കുന്ന വ്യക്തിയുടെ വൃദ്ധരായ മക്കളെ താമസിക്കുന്ന വീട്ടിലെ വൈദ്യുതി ബിൽ അടച്ചതിനു ശേഷവും കണക്ഷൻ വിച്ഛേദിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി എന്നത് അപമാനകരമാണ് സർ. ആ കുറ്റകൃത്യത്തിൽ പങ്കാളിയല്ലാത്ത മറ്റൊരാളുടെ പേരിലുള്ള വൈദ്യുതി ബന്ധം കട്ട് ചെയ്യാൻ എന്ത് ന്യായമാണ് സാർ ഉള്ളത്? കളക്റ്റീവ് പണിഷ്മെന്റ് മാതൃകയിലുള്ള ഈ പ്രവർത്തനം കേരളത്തിന് അഭികാമ്യമല്ല സാർ. ഈ നടപടിയെ ന്യായീകരിച്ചുള്ള മന്ത്രിയുടെ ഇടപെടൽ മാപ്പർഹിക്കാത്ത കുറ്റം തന്നെയാണ് സാർ. IAS ഓഫീസർമാർ, IPS ഉദ്യോഗസ്ഥരൊക്കെ നീതി നടപ്പാക്കുന്നതിൽ ഉദാത്തമായ നീതിബോധം അവർക്കുണ്ടാവണമെന്നില്ല. എന്നാൽ അവർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അവർക്ക് നീതിബോധം പറഞ്ഞു കൊടുക്കാൻ രാഷ്ട്രീയ നേതൃത്വത്തിന് ബാധ്യതയുണ്ടായിരിക്കണം. ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായുള്ള മന്ത്രി കളക്റ്റീവ് പണിഷ്മെന്റ് എന്ന ഈ പ്രാകൃതത്വത്തെ ന്യായീകരിച്ചത് തീർത്തും അപലപനീയമാണ് സർ. ധനപ്രതിസന്ധിയുടെ കാരണം പറഞ്ഞ് എൻ്റെ മണ്ഡലമായ തൃക്കാക്കരയിലെ കിടപ്പ് രോഗികളും കുട്ടികളും അടങ്ങുന്ന ജനതയുടെ അവകാശങ്ങളിലൊന്നായ കുടിവെള്ളക്ഷാമം ലഭ്യമാക്കാതിരിക്കുന്നത് വളരെ തെറ്റാണ് സാർ.
മിനിസ്റ്റർ സംസാരിക്കുന്നു.
കുടിവെള്ളക്ഷാമം രൂക്ഷമായി അനുഭവിക്കുന്ന കഴിഞ്ഞു സാർ.
ശ്രീമതി ഉമാ തോമസ്. അല്ല, മിനിസ്റ്റർ ഒന്ന് ഇടപെടുന്നു. അല്ലല്ല, നിർത്താനല്ല, മിനിസ്റ്റർ കൈയുയർത്തി.
തൃക്കാക്കരയിൽ കുടിവെള്ള പദ്ധതിക്കായി 190 MLD plant സ്ഥാപിക്കുവാൻ
മിനിസ്റ്റർക്കൊന്ന് വഴങ്ങാനാ പറഞ്ഞു. മിനിസ്റ്റർക്ക് വഴങ്ങാനാ പറഞ്ഞു.
ഓ ശരി
യെസ്
കണക്ഷൻ കൊടുക്കാൻ പറഞ്ഞത് ഞാനാണ് കേട്ടോ, അതൊന്നും മറക്കരുതേ.
യെസ്, മൈക്ക് കൊടുക്കും മിനിസ്റ്റർക്ക്. മൈക്ക് കൊടുക്കും. മൈക്കുണ്ട്.
കൊടുക്കാൻ പറഞ്ഞതേ ഞാൻ തന്നെയാണ് നിർദ്ദേശം കൊടുത്തത് കേട്ടോ.
കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ പറഞ്ഞത് മിനിസ്റ്ററാണെന്നാണ് പറഞ്ഞത്. യെസ്
സാർ, ആദ്യം കണക്ഷൻ കൊടുക്കുകയും പിന്നെ വിച്ഛേദിക്കുകയും വീണ്ടും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ? അത് സാർ ആദ്യം ന്യായീകരിച്ചിരുന്നു, അതാണ് ഞാൻ തെറ്റെന്ന് പറഞ്ഞത്
യെസ്, ഉമാ തോമസ് തുടരാം, സമയം അവസാനിക്കാം.
സാർ. കുടിവെള്ളക്ഷാമം രൂക്ഷമായി അനുഭവിക്കുന്ന തൃക്കാക്കരയിൽ കുടിവെള്ള പദ്ധതിക്കായി 190 MLD plant സ്ഥാപിക്കുവാൻ നടപടിയുണ്ടാകണം സാർ. കിടത്തി ചികിത്സിക്കാൻ സർക്കാർ ആശുപത്രി ഇല്ലാത്ത എൻ്റെ മണ്ഡലത്തിലെ PHC upgrade ചെയ്ത് താലൂക്ക് ആശുപത്രിയാക്കി തരണം സാർ. മുൻ MLAയുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തി 1,20,00,000 രൂപ ഡയാലിസിസ് യൂണിറ്റിനായി മാറ്റിവെച്ചതുകൂടി ഇവിടെ ആരംഭിക്കുവാൻ നടപടിയുണ്ടാകണം സാർ. 50-ാം വാർഷികം ലക്ഷങ്ങൾ ചെലവഴിച്ച് ആഘോഷിക്കുന്ന സപ്ലൈകോ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സാർ. ജീവനക്കാർക്ക് ശമ്പളം കൃത്യസമയത്ത് വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാർക്ക് കൈത്താങ്ങാകേണ്ട സപ്ലൈകോ സപ്ലൈകോ വിപണിയിൽ ഇടപെടാൻ പോലും കഴിയുന്നില്ല സാർ.
കൺക്ലൂഡ് ചെയ്യണം, സമയം അവസാനിച്ചു.
ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ല എന്ന് പറയും പോലെ കടലാസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, നടപ്പിലാക്കാൻ സാധ്യമാകാത്ത ഈ ധനവിനിയോഗ ബില്ലിനെ ഞാൻ ശക്തമായി എതിർക്കുകയാണ് സാർ.
Yes, please.